അറിവിന്നറിവായ് നിറവായി എന്ന് പറയുന്ന യൂണിറ്റിൽ മൂന്ന് പാഠഭാഗങ്ങളാണ് പഠിക്കാനുള്ളത്. അതിൽ ആദ്യത്തെ ചരിത്രം രചിച്ച നാടകം എന്ന് പറയുന്ന വി ടി ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകത്തിന് കെ കേളപ്പൻ എഴുതിയ അവതാരികയാണ്. ഈ വി ടി ഭട്ടതിരിപ്പാട് എന്ന് പറയുന്നത് കാഴ്ചയിൽ തികച്ചും സാധാരണ വ്യക്തിയാണ്. എങ്കിലും അദ്ദേഹത്തിന് എന്തോ ഒരു അസാധാരണത്വമുണ്ട് എന്ന് പറഞ്ഞു വയ്ക്കുന്നു. ഒരു ചെറിയ ആറ്റത്തിന് ഭൂമിയെ മുഴുവൻ മാറ്റിമറിക്കാനുള്ള കഴിവുള്ളതുപോലെ തന്നെ സമൂഹത്തെ മാറ്റിമറിക്കാൻ അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്കും സാധിച്ചു എന്ന് പറയുന്നുണ്ട്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം ഒരു ആറ്റം ബോംബായിരുന്നു. മാറ്റമില്ലാതിരുന്ന നമ്പൂതിരി സമുദായത്തെ കോളിളക്കമുണ്ടാക്കാൻ ആ നാടകത്തിന് കഴിഞ്ഞു. വളരെ വമ്പിച്ച സമൂഹശക്തിയോടാണ് കാഴ്ചയിൽ മെലിഞ്ഞ വി ടി സമരം ചെയ്തത്. അന്നത്തെ കാലത്ത് അന്തർജനങ്ങൾക്ക് പഠിക്കാൻ അവകാശമില്ല, ചിന്തിക്കാൻ അവകാശമില്ല, മറ്റ് സൗകര്യങ്ങളൊന്നുമില്ല. ഒരു ഇരുണ്ട മുറിക്കുള്ളിൽ മാത്രം അവർ ജീവിക്കുകയായിരുന്നു. പുരുഷന്മാരാണെങ്കിലോ സമൂഹത്തിൻ്റെ മാറ്റമൊന്നും തിരിച്ചറിയാതെ മതപഠനത്തിൽ മാത്രം ഒതുങ്ങിക്കൂടി. അതുകൊണ്ട് തന്നെ നമ്പൂതിരി സമുദായത്തിൽ ഒരു തരത്തിലും മാറ്റത്തിന് ഇടയില്ലായിരുന്നു. കുടുംബത്തിലെ മൂത്ത മകന് മാത്രം സ്വജാതീയ വിവാഹം, ബാക്കിയുള്ളവർക്ക് നായർ കുടുംബങ്ങളിൽ നിന്ന് സംബന്ധമായിരുന്നു. സ്ത്രീകളുടെ ജീവിതമാണെങ്കിലോ വീടിനുള്ളിൽ മാത്രം, ഒരു അമ്പലത്തിൽ പോകാൻ പാടില്ല, മതാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല. അത്തരത്തിലുള്ള സമുദായത്തെയാണ് വി ടി മാറ്റാൻ ശ്രമിച്ചത്. വി ടി രംഗത്ത് വന്നതോടുകൂടി ഒരുപാട് യുവാക്കൾ പുറത്തു വന്നു. യുവാക്കൾ വേദപഠനത്തെ എതിർത്തു, പരിവേദനം നടത്തി. മറക്കുടക്കളിൽ നിന്ന് സ്ത്രീകൾ പുറത്തു വന്നു. പുരുഷന്മാരോടൊപ്പം സ്ത്രീകളും വിദ്യാഭ്യാസം ചെയ്തു, വിധവാ വിവാഹം നടത്തി. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ വി ടിയുടെ കയ്യിലുള്ള ഏറ്റവും മൂർച്ച കൂടിയ ആയുധമായിരുന്നു അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം. നമ്പൂതിരി സമുദായത്തിൻ്റെ രോഗത്തിനുള്ള ഒരു വൈദ്യനായി വി ടി മാറി. വി ടിയുടെ നാടകം പലരും തടയാൻ ശ്രമിച്ചിരുന്നു. കോഴിക്കോട് ഇല്ലത്തെ ഒരു യോഗത്തിൽ ഒരു സ്ത്രീ അധ്യക്ഷ സ്ഥാനം വഹിച്ചതുകൊണ്ട് തന്നെ ഇല്ലത്തെ പണിക്കാർ പോലും നമ്പൂതിരിമാർ കഴിച്ച ഇലയെടുത്തിരുന്നില്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്പൂതിരി സമുദായത്തിന് പ്രശ്നങ്ങൾ മാത്രമായിരുന്നില്ല. ആ സമുദായത്തിൽ ഒരുപാട് കവികളും പണ്ഡിതന്മാരും ശാസ്ത്രജ്ഞന്മാരും വൈദ്യരും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ നേട്ടം എന്ന് പറയുന്നത് വളരെ കുറവ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്പൂതിരി സമുദായത്തെ മുന്നോട്ട് കൊണ്ടുവരിക എന്ന് തന്നെയായിരുന്നു വി ടിയുടെ ഉദ്ദേശം. ആ സമുദായത്തിലെ കേടുപാടുകൾ അദ്ദേഹം മാറ്റിയെടുത്തു. ഇന്നാണെങ്കിലോ നമ്പൂതിരി സമുദായം ഒരുപാട് മാറി. ഒരു പൊട്ടിത്തെറിയിലൂടെ എന്താണ് അനാചാരത്തിൻ്റെ കോട്ട തന്നെ തകർന്നുപോയി എന്നതാണ് ഈ അവതാരികയിൽ പറഞ്ഞു വെക്കുന്നത്. അടുത്തത് വള്ളത്തോളിൻ്റെ സാഹിത്യമഞ്ജരി ഏഴാം ഭാഗത്തിലെ എൻ്റെ ഭാഷ എന്ന് പറയുന്ന കവിതയിൽ മാതൃഭാഷയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് സംസാരിച്ചു തുടങ്ങാൻ ശ്രമിക്കുന്ന കുഞ്ഞിൻ്റെ ഇളം ചുണ്ടിലെ മുലപ്പാലിനൊപ്പം അവൻ ആദ്യമായി പഠിക്കുന്ന രണ്ടക്ഷരമാണ് അമ്മ എന്നത്. അതാണ് അവനിൽ ആദ്യമായിട്ട് വന്നു ചേരുന്നത്. അത് അവൻ്റെ മാതൃഭാഷയാണ്. മറ്റുള്ള ഭാഷകളൊക്കെ വളർത്തമ്മമാരാണെന്നും മനുഷ്യർക്ക് പെറ്റമ്മ എന്ന് പറയുന്നത് തൻ്റെ ഭാഷയായ മാതൃഭാഷയാണെന്നും പറഞ്ഞു വെക്കുന്നു. അമ്മയുടെ വാത്സല്യം നിറഞ്ഞ മുലപ്പാൽ കുടിച്ചാൽ മാത്രമേ ഒരു കുഞ്ഞിന് പൂർണ്ണ വളർച്ചയുണ്ടാകൂ. അമ്മ തന്നെ അത് പകർന്നു തരുമ്പോൾ മാത്രമേ അമൃതും എന്തായി മാറുകയുള്ളൂ, അമൃതായിട്ട് മാറുകയുള്ളൂ. എത്ര വലിയ വേദമോ ശാസ്ത്രമോ കാവ്യമോ എന്തായാലും അത് മനുഷ്യഹൃദയത്തിൽ പതിയണമെങ്കിൽ സ്വന്തം ഭാഷയിൽ തന്നെ കേൾക്കണമെന്ന് പറഞ്ഞു വെക്കുന്നു. നമ്മുടെ മനസ്സാകുന്ന പൂവിനുള്ളിലെ തേനാണ് മാതൃഭാഷ. മാതൃഭാഷയിലെ ഓരോ കണികകൾ പോലും ഉൾത്തേനായി നമ്മുടെ മനസ്സിൽ ലയിക്കുന്നു. എന്നാൽ അന്യഭാഷകൾ എന്നത് പുറമോടി കൂട്ടുന്ന മുത്തുകൾ പോലെയാണ്. രാമായണവും മഹാഭാരതവും നീതിസാരങ്ങളും അർത്ഥശാസ്ത്രവും ചിന്താരത്നം പോലുള്ള കൃതികളുമൊക്കെ പാടിക്കേൽപ്പിച്ച മലയാള നാട് ഒട്ടും കഴിവില്ലാത്തവളാണ് എന്നെങ്ങനെയാണ് പറയാൻ പറ്റുക?
സമൂഹം ബുദ്ധിയുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണം? സ്വന്തം ഭാഷയായ തറവാടിൻ്റെ സ്വത്ത് വളർത്തുവാനായിട്ട് പ്രയത്നിക്കണം. അതിന് നമ്മുടെ മടിയെ കഠിനാധ്വാനം കൊണ്ട് മാറ്റി നിർത്തണമെന്ന് പറഞ്ഞു വയ്ക്കുന്നു. എന്തിനേറെ വാക്കുകൾ പറയണം? നാളെ മുതൽ മലയാള ഭാഷ തൻ്റെ വീട്ടുമുറ്റത്തെത്തുന്ന, അറിവിനായി എത്തുന്ന എല്ലാവർക്കും ഭാണ്ഡം നിറച്ചേ തിരിച്ചയക്കൂ. എല്ലാം കൊടുത്തു ശീലമുള്ളവരാണ് കേരളീയർ. അത് അറിവ് പകർന്നു നൽകുന്നതിലും ഉണ്ട് എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. വിജ്ഞാന ഭാഷയും വൈജ്ഞാനിക സമൂഹവും എന്ന് പറയുന്ന സി എം മുരളീധരൻ്റെ ലേഖനത്തിൽ എന്താണ് വിജ്ഞാന ഭാഷ, എന്താണ് വൈജ്ഞാനിക സമൂഹം എന്ന ചർച്ചയാണ് വന്നിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഉയർത്തിപ്പിടിച്ച നവോത്ഥാന മൂല്യങ്ങൾ എന്ന് പറയുന്നത് ശാസ്ത്രബോധവും യുക്തിചിന്തയും മതനിരപേക്ഷതയും സാമൂഹിക നീതിയും ജനാധിപത്യ നീതിയും ഒക്കെയായിരുന്നു. എന്നാൽ പുതിയ കാലത്ത് യുക്തിയില്ലായ്മയും അശാസ്ത്രീയതയും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു മൂല്യങ്ങൾക്ക് വെല്ലുവിളികൾ നേരിടേണ്ട അവസ്ഥ വരുന്നു. ശാസ്ത്രം പഠിക്കുന്നതിലൂടെ ആ വെല്ലുവിളികളെ നമുക്ക് നേരിടാമെന്ന് പറഞ്ഞു വയ്ക്കുന്നു. പഠിക്കുക മാത്രമല്ല, അറിവുണ്ടാക്കുകയും അത് പ്രചരിപ്പിക്കുകയും കൂടെ വേണമെന്നാണ് പറയുന്നത്. സമൂഹത്തെ വിജ്ഞാനമുള്ളതാക്കി മാറ്റണം. ഐ ടിയുടെ വികസനമൊക്കെ നമ്മുടെ നാടിൻ്റെ വളർച്ചയുടെ സൂചനയാണ്. സാമ്പത്തിക ശേഷിയുള്ള രാജ്യങ്ങൾക്ക് വിജ്ഞാനവും കൂടുമെന്ന് പറയുന്നുണ്ട്. വിജ്ഞാനവും സമ്പത്തും ഇല്ലാത്തവർ പിന്തള്ളപ്പെടുന്നു. നമുക്ക് ഉയർന്ന സാക്ഷരത വേണം, ഉന്നത വിദ്യാഭ്യാസം വേണം, വിദ്യാഭ്യാസത്തോട് താല്പര്യം വേണം, സാമൂഹിക ശൃംഖലകൾ വേണം. കേരളം എന്ന് പറയുന്നത് ഇക്കാര്യത്തിലൊക്കെ മറ്റു സംസ്ഥാനങ്ങൾക്കൊരു മാതൃകയാണെന്നാണ് പറയുന്നത്. മറ്റു സംസ്ഥാനങ്ങളും വികസിക്കണമെങ്കിൽ അവിടുത്തെ അധികാരികൾ ശ്രദ്ധിക്കണം. പുതിയ അറിവുകൾ ഒരു ഭാഷയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ ആ ഭാഷ പിന്നീട് വിജ്ഞാന ഭാഷയായിട്ട് മാറുന്നു. ഒരുപാട് വിജ്ഞാന മേഖലകൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് ഭാഷ വളരുന്നു. വിജ്ഞാന മേഖല എന്ന് പറയുന്നത് എപ്പോഴും വികസിക്കുന്ന ഒന്നാണ്. വിഷയത്തിനനുസരിച്ച് വിജ്ഞാന മേഖലയിൽ മാറ്റം വരും. പുതിയ പദങ്ങൾ കൊണ്ടുവരിക, അതിനനുസരിച്ച് ഭാഷാ പ്രയോഗങ്ങൾ കൊണ്ടുവരിക, ശാസ്ത്ര സാങ്കേതിക നിഘണ്ടുക്കൾ നിർമ്മിക്കുക, ശാസ്ത്ര സാങ്കേതിക പുസ്തക വിവർത്തനങ്ങൾ നടത്തുക, അതുമായി ബന്ധപ്പെട്ട അടിസ്ഥാന ഗ്രന്ഥങ്ങൾ തയ്യാറാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ ഒരു ഭാഷ വിജ്ഞാന ഭാഷയായി മാറുന്നു. മലയാളത്തെ കണ്ട് മറ്റു ഭാഷകൾ വിവർത്തനം തുടങ്ങിയാൽ നമ്മുടെ ഭാഷ ഉന്നത നിലവാരത്തിലെത്തുമെന്നും പറഞ്ഞു വയ്ക്കുന്നു. ഇന്നത്തെ മാനവ സമൂഹമാണ് വൈജ്ഞാനിക സമൂഹം എന്ന് പറയുന്നത്. അറിവിനാണ് ഇന്ന് മേൽക്കോയ്മ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിലാണ് വൈജ്ഞാനിക സമൂഹം ഉണ്ടായത്. ഈ വൈജ്ഞാനിക സമൂഹത്തിൽ ഉണ്ടാകുന്ന അറിവ് പ്രചരിപ്പിക്കണം, എങ്കിൽ മാത്രമേ ജനജീവിതം മെച്ചപ്പെടുകയുള്ളൂ. പുതിയതും പഴയതുമായിട്ടുള്ള അറിവുകളെ സമന്വയിപ്പിച്ചുകൊണ്ട് നാടിൻ്റെ പുരോഗതി ഉറപ്പാക്കണം. ഇന്ന് അഭിപ്രായ പ്രകടനത്തിനും വിദ്യാഭ്യാസ അവകാശത്തിനും സമൂഹത്തിൽ സ്വതന്ത്രമായി പങ്കുചേരാനും ഒക്കെയുള്ള ഒരു അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആധുനിക സമൂഹം വൈജ്ഞാനിക സമൂഹത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്. നമുക്ക് കിട്ടിയ അറിവിനെ വികസിപ്പിച്ച് പ്രചരിപ്പിക്കുന്നതാണ് വൈജ്ഞാനിക സമൂഹം. നമ്മുടെ ലോകത്തെ നിരവധി ഭാഷകളെയും സംസ്കാരത്തെയും സംരക്ഷിക്കണം. കേരളത്തിൽ വലിയ തോതിൽ വിജ്ഞാനം ഉൽപ്പാദിപ്പിക്കണം. ഈ അറിവെന്ന് പറയുന്നത് സമൂഹത്തിൽ നിന്നാണ് കിട്ടുന്നത്. അതിൽ മാതൃഭാഷയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പുതിയ വിജ്ഞാന മേഖലകളെ കൈകാര്യം ചെയ്യേണ്ട വിധത്തിൽ മലയാളം മാറണമെന്നും പറഞ്ഞു വെച്ചുകൊണ്ടാണ് ലേഖനം അവസാനിപ്പിക്കുന്നത്.